Hello, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ബ്രെഡ് ആൻഡ് ബട്ടർ പുഡിംഗ് ആണ്. അപ്പം നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോകാം കേട്ടോ. ഫസ്റ്റ് ഞാൻ കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ടു. അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തു. അപ്പോൾ അത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു പത വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഒരു കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് വെള്ളവും കൂടി ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ലെവലിലാകും. അപ്പോൾ നല്ല തിക്കായി ഷുഗർ സിറപ്പ്. എന്നിട്ട് നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ട്രേക്കകത്ത് ക്ക് നന്നായിട്ട് ഞാനൊന്ന് പര സ്പ്രെഡ് ചെയ്ത് കൊടുത്തേ. നെക്സ്റ്റ് സ്റ്റെപ്പ്, ഞാൻ കുറച്ച് വൈറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് ബട്ടർ തേച്ചിട്ട് കുറച്ച് സ്ലൈസായിട്ട് ചെയ്യുകയാണ്. ഞാൻ അതിൻ്റെ ക്രസ്റ്റൊന്നും കളയുന്നില്ലേ. എന്നിട്ട് ആ അരിഞ്ഞു വെച്ചേക്കുന്ന ബ്രെഡെല്ലാം കൂടെ നമ്മുടെ ട്രേയിലേക്ക് നിരത്തി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കും. എന്നിട്ട് അതിനകത്തേക്ക് വൺ ടീസ്പൂൺ വാനില എസൻസും ഒരു വൺ ടീസ്പൂൺ സിന്നമൺ പൗഡറും പിന്നെ നിങ്ങൾക്ക് വൺ ടീസ്പൂണ് നട്ട്മെഗ് പൗഡറും, അതായത് ജാതിക്കപ്പൊടിയും കറുവാപ്പട്ടയുടെ പൊടിയും പിന്നെ വാനില എസൻസും കൂടെ കൂടി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ആഡ് ചെയ്യും. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കും. എന്നിട്ട് ഒരു നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അഞ്ഞൂറ് എം എൽ മിൽക്ക് ഒഴിച്ചു. അതിൻ്റെ എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗറും കൂടി ഇട്ട് കൊടുക്കുന്നു. അപ്പം ഞാൻ നമ്മുടെ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യുവാണ്. ഒരു വൺ എയ്റ്റി ഡിഗ്രിയിലാണ് ടു മിനിറ്റ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ മിക്സ് നമ്മുടെ ബ്രെഡിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഓക്കെ, എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗോൾഡൻ റേസിൻസ്, അതായത് കറുത്ത മുന്തിരിങ്ങായും നമ്മുടെ ഗോൾഡൻ കളറുള്ളതില്ലേ ആ അത് മുന്തിരിങ്ങായും, അതായത് റേസിൻസും സുൽത്താനാസും എന്ന് പറയും, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ നാനൂ ആ കപ്പിന് നാനൂറ്റമ്പത് അഞ്ഞൂറ് എം എൽ മിൽക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇങ്ങനെ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് വന്നപ്പോഴത്തേനും കുറച്ച് മിൽക്ക് കുറവുണ്ടെന്ന് തോന്നി. അപ്പം ഞാൻ കുറച്ചും കൂടെ മിൽക്ക്, ഒരു പകുതി കപ്പ് മിൽക്കും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ അതെല്ലാം ഒരു കറക്റ്റായി. അപ്പം ഞാനൊരു പിഞ്ച് ഓഫ് സോൾട്ട്, എന്തിനാണെങ്കിലും നമുക്കൊരു കുറച്ച് സോൾട്ട് ഇല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് വരത്തില്ലോ. അപ്പം ഞാൻ നമ്മുടെ പ്രീഹീറ്റ് ഓവൻ പ്രീഹീറ്റ് ആയി. അപ്പോൾ അതിന് അതിൻ്റെ അകത്തേക്ക് ഒന്ന് കയറ്റി വെക്കുവാണേ. അപ്പം ദേ ഓവൻ അതിനകത്തേക്ക് വെച്ചു. എന്നിട്ട് നമ്മളൊരു എത്രയാണ് പറയുന്നത്, ഒരു thirty മിനിറ്റ്സാണ് വെച്ചേക്കുന്നത്.
Two more minute. Let's see how it looks like.
അപ്പം നിങ്ങൾക്ക് കാണാം ഒരു മൂന്നര മിനിറ്റും കൂടെ മിച്ചമുണ്ട്. അപ്പം നോക്കിയപ്പോൾ അതൊന്ന് കുക്ക് ചെയ്തോന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ കുറച്ച് സ്റ്റില്ല് കുറച്ചും കൂടെ പാലൊക്കെ മുകളിൽ കാണാം.
It's not too bad. So I'll just keep going.
അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കൊരു നോക്കാം എത്രയാണ് കറക്റ്റ് മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയാണിത്.
Close it. So let me see. If it's not ready, then I need to make it careful. Eh? Uh, if it is not ready, then I have to make it a bit more ten minutes, I think.
Huh. Mm. Mm. Maybe I can give ten more minutes. Not that ready. It's okay. When we finish the it will be ready. Mm. Okay. Turn it on. Okay. Bye. Take it out. So, so done there. Okay. Okay. പതുക്കെ ഒന്ന് വെടിപ്പിച്ചു കൊടുക്കാം. Now let's try small piece from there. This is going hot and cold. Okay. ഇത് ഇച്ചിരി ഞാൻ ചൂടോടെ എടുത്ത് കഴിച്ച് നോക്കുവാണേ, എങ്ങനെയായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്നറിയാനാ. തണുത്ത് കഴിയുമ്പോൾ നല്ല കറക്റ്റായിട്ട് ഇത് കിട്ടും. ഓക്കെ, ഒത്തിരി മധുരമൊന്നുമില്ല, കറക്റ്റാണ്. ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ ബെൽ അടിച്ചാൽ മാത്രമേ ഞാനുള്ള വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye and take care. ഞാനിത് തണുത്ത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയാണ് എടുക്കണമെന്ന് കാണ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇതും ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര അത്യാവശ്യമാണ്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Bye bye and take care.